നല്ല ഫ്രഷ് തിരുത കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കറി വെച്ചെടുക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ അതിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞതിന് ശേഷം കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് വിനാഗിരിയും ഉപ്പും ചേർത്ത വെള്ളത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഒരു സവാള മുറിച്ചെടുത്തിട്ട് അതും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്തിട്ട് ചുവന്നുള്ളിയും കൂടി ഉണ്ട്, നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സവാളയുടെ കളർ ഒരു ബ്രൗൺ ആകുമ്പോഴേക്കും തന്നെ നമുക്കതിലേക്ക് കുറച്ച് തക്കാളിയും പച്ചമുളകും കൂടി, വേപ്പില വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഈ തക്കാളിയും സവാളയും നന്നായിട്ട് തന്നെ വഴണ്ടി കിട്ടണം. അത് നന്നായിട്ട് വഴണ്ടാൽ മാത്രമേ കറിക്ക് രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അതൊന്ന് വഴറ്റിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ഏകദേശം നല്ല രീതിയിൽ തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് മസാലകളാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേ ഇതിങ്ങനെ വഴറ്റിയിടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഉള്ളിയും വേപ്പിലയും കൂടി താളിച്ചൊഴിച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ ഓൾറെഡി വെളിച്ചെണ്ണയിൽ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ വഴറ്റി ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മൾ ലാസ്റ്റ് കറിയൊക്കെ വെന്ത് നെയ്യൊക്കെ തെളിഞ്ഞ സമയത്ത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് തോന്നാണ് വറുത്തിടണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം, എന്തെങ്കിലും പോരായ്ക തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് ഉള്ളിയും അതുപോലെ വേപ്പിലയും കൂടി ഒന്ന് താളിച്ചൊഴിച്ചാൽ മതി കേട്ടോ. ഈ കറിക്ക് അതിൻ്റെ ആവശ്യം വരാറില്ല. അപ്പോൾ ദേ തക്കാളിയും സവാളയൊക്കെ ഒന്ന് വഴണ്ടി കിട്ടിയപ്പോൾ ഞാനതിലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ പാത്രത്തിലല്ല കേട്ടോ കറി വെക്കുന്നത്, കറി വെക്കുന്നത് ചട്ടിയിലാണ്. അപ്പോൾ ചട്ടി തന്നെ ഇത് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ആദ്യം ഞാൻ അറിയാതെ പാൻ എടുത്തു പോയി. അപ്പോൾ ദേ ഇതിലൊന്ന് വഴറ്റിയിട്ട് ഇനി ഇതൊന്ന് ചട്ടിയിലേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ചട്ടിയിലായിരുന്നെങ്കിൽ നമുക്ക് ഇതിങ്ങനെ വഴറ്റിയിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ദേ ഞാനിത് നേരെ ചട്ടിയിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ആ പാനിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയും വെള്ളം പോരാ, അപ്പോൾ നമ്മുടെ മീൻ അതിലൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം വേണമല്ലോ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിൽ നമുക്ക് ഇനി ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കൊടപ്പുളി ഉപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇതേ കൊടപ്പുളി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ മീനുകളെ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. തിളച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇതേ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്കൊന്ന് മീൻ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം.
മൂടി വെച്ചിട്ട് ചെറു തീയിൽ നല്ല തള വന്നതിന് ശേഷം നമുക്ക് ചെറു തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങ ചിര ചിരവിയെടുക്കണം. തേങ്ങ കുറച്ച് വേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറ് ആവുന്ന രീതിയിൽ തന്നെ വറുത്തെടുക്കണം. എന്നിട്ട് വേണം ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ നമ്മുടെ മീനെല്ലാം തന്നെ ഇതിലേക്ക് ഓരോന്നായിട്ട് പെറുക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ സമയത്ത് ഇതേ ഞാൻ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അത് ഇതേ വേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ചൂടുവെള്ളം അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഞാൻ ദേ തേങ്ങ അടിച്ചത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഒന്നുകൂടി തിളച്ച് ഒന്ന് വറ്റി വരണം. അപ്പോൾ ദേ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി വെള്ളം മാത്രമേ ഉള്ളൂ വറ്റാനായിട്ട്. അപ്പോൾ ആ വെള്ളം കൂടി ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റാവും കേട്ടോ. അപ്പോൾ ദേ ഈ മീൻ കറി ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.